മക്കളെ പഠിപ്പിക്കാൻ സ്വന്തം വൃക്ക വിൽക്കാൻ ശ്രമിച്ച ഉത്തർപ്രദേശിലെ അമ്മയ്ക്ക് സഹായവുമായി Kerala ത്തിലെ വിദ്യാർത്ഥികൾ. ആഗ്രയിലെ ആരതി ശർമ്മയുടെ നാല് മക്കളുടെ പഠനത്തിനായി തളിപ്പറമ്പിലെ വിദ്യാർത്ഥികൾ സമാഹരിച്ച തുക ആഗ്രയിൽ വെച്ച് കൈമാറി. നോട്ട് നിരോധനത്തെ തുടർന്ന് വ്യാപാരം തകർന്നതോടെയാണ് ആരതിയുടെ കുടുംബം ദുരിതത്തിലായത്.
मैं बहुत खुश हूँ, इसलिए आज हमें पढ़ाई के लिए मदद की गई है और मैं उन बच्चों को शुक्रिया भी करना चाहती हूँ।
खुशी भी देख रही हूँ और मुस्कुराहट भी है कि मेरे अब स्कूल खुलेंगे और मुझे किताब कॉपी दिलवाई जाएंगी और मैं स्कूल जाऊंगी। तो मैं उन बच्चों का, Kerala के लोगों का इतना धन्यवाद कहना चाहूँगी कि मेरे पास शब्द भी नहीं है उन लोगों के लिए।
കണ്ണീരിൽ കുതിർന്നുള്ള ഈ വാക്കുകൾ ഇവരുടെ ഹൃദയത്തിൽ നിന്നാണ്. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത കുട്ടികൾ തങ്ങളുടെ മക്കളുടെ പഠിപ്പിന് കൈത്താങ്ങായി വരുമെന്ന് ആരതി ശർമ്മ പ്രതീക്ഷിച്ചതല്ല. മക്കളുടെ പഠനത്തിനായി വൃക്ക വിൽക്കാൻ ശ്രമിച്ചുള്ള ആരതി ശർമ്മയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട് എം എൽ എ ജെയിംസ് മാത്യുവാണ് തളിപ്പറമ്പിലെ സ്കൂൾ കുട്ടികളോട് സഹായം തേടിയത്. ഒറ്റ ദിവസം കൊണ്ട് തളിപ്പറമ്പിലെ വിദ്യാർത്ഥികൾ സമാഹരിച്ചത് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ. ആഗ്രയിൽ നടന്ന ചടങ്ങിൽ കുട്ടികളുടെ സഹായം ആരതിക്കും മക്കൾക്കും കൈമാറി.
ഇത് ഒരു തുടർ പ്രവർത്തനമായി, ഇവർ മാത്രമല്ല, ഇതൊരു ഒരു അടയാളപ്പെടുത്തലാണ്.
നോട്ട് നിരോധനത്തെ തുടർന്നാണ് ആരതിയുടെ ഭർത്താവ് മനോജിന്റെ തുണി വ്യവസായം തകർന്നത്. സഹായത്തിനായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി അടക്കമുള്ളവരെ സമീപിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. സാമൂഹിക ഇടപെടലിന്റെയും മനുഷ്യസ്നേഹത്തിന്റെയും വലിയ ഒരു ഉദാഹരണമാണ് നമുക്ക് മുന്നിൽ തളിപ്പറമ്പിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് തുറന്നു വെച്ചിരിക്കുന്നത്. ആഗ്രയിൽ നിന്ന് ക്യാമറമാൻ സി ആർ രജിത്തിനൊപ്പം സനൂപ് ശശിധരൻ, MediaOne.